മാനത്തെ കൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വാഗത പ്രസംഗം പറയാനായിട്ട് സ്റ്റേജിലേക്ക് ചെന്ന വർഷ പെട്ടെന്ന് വിക്രത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആകെ കോൺഫിഡൻസ് പോയിട്ട് അവിടെ നിന്ന് പതറി പോകുവാണ്. ഈ സമയം മറ്റു കുട്ടികളെല്ലാം വർഷയെ കൂവുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് ശ്യാമും കൂട്ടുകാരൊക്കെ വല്ലാതെ ടെൻഷനായിട്ടിരിക്കുവാണ്. ഇതേ സമയം വിക്രം വർഷയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഹാ കുട്ടി, ധൈര്യമായിട്ട് പറഞ്ഞോളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് വിക്രം നല്ല രീതിയിൽ സംസാരിച്ച് വർഷക്ക് കോൺഫിഡൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വർഷ പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ട് അവിടെ നിന്നും പോകുവാണ്. പിന്നീട് പുരസ്കാരം ഏറ്റുവാങ്ങാനായി വർഷയെ വിളിക്കുവാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വർഷ മൊമെൻറ്റോ ഒക്കെ സ്വീകരിക്കുവാണ്. ഈ സമയം വർഷ വിക്രത്തിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വർഷയെ തന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അത് ശ്യാമിന് അത്രക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് മൊമെൻറ്റോവുമായിട്ട് സ്റ്റേജിന് പുറത്തെത്തിയ വർഷയെ ശ്യാമും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് എടുത്തു പൊക്കുവാണ്. ഈ സമയം തിരിച്ചു പോകാനൊരുങ്ങിയ വിക്രം വർഷയെ എടുത്ത് പൊക്കി നിൽക്കുന്ന ശ്യാമിനെ കണ്ടിട്ട് അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിത മനോജിനോട് സംസാരിക്കുന്നതാണ്. ഹരിത മനോജിനോട് പരാതി പറയണേ, ദേ മനോജ്, നിന്റെ ഏട്ടത്തിയുടെയും അച്ഛമ്മയുടെയും പെരുമാറ്റ രീതികളൊന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. അന്നേരം മനോജ് പറയണേ, എൻ്റെ ഹരിമോള് ആരും താളം തുള്ളിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നീട് കാണിക്കുന്നത് ദിയമോൾ ഇങ്ങനെ പിണങ്ങി നിൽക്കുവാണ്. അന്നേരം വന്ദന ദിയമോളെ കയ്യിലെടുത്തിട്ട് എന്തു പറ്റി, എന്താ ദിയമോൾ ദേഷ്യത്തിലാണോ എന്നൊക്കെ ചോദിച്ച് ദിയമോൾ ഇങ്ങനെ ചിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജഗന്റെ വീടാണ് കേട്ടോ. അങ്ങനെ കരുണാകരക്കുറുപ്പും സുമലതയും കൂടി ഓണം ആഘോഷിക്കാനായിട്ട് മനോജിന്റെ വീട്ടിൽ പോയി എന്നുള്ള കാര്യം അറിയുന്ന ജഗൻ അച്ഛനോട് പൊട്ടിത്തെറിക്കണേ, അച്ഛൻ എന്തായി കാണിച്ചു കൂട്ടുന്നത്? ഞാൻ അറിഞ്ഞത് സത്യമാണോ? അച്ഛൻ എന്തിനാ ഓണത്തിന് ആ വീട്ടിലേക്ക് പോയത്? അവരോടുള്ള ശത്രുതയൊക്കെ അച്ഛനങ്ങ് മറന്നോ? അങ്ങനെ ജഗന്റെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരവില്ലാതെ നിൽക്കുകയാണ് കുറുപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.